ടെൻഷൻ ഞാൻ മന കെട്ടിക്കാനൊക്കെ അറിഞ്ഞോണ്ടിരിക്കണ

ചേട്ടാ അതെ പിന്നെ പറ്റില്ല ഓ தே சொல்லியோ சாகரம் சரிகம பாடும் മണയായി പുഴിയും പ്രണയം കുളിരായി പുഴിയമ്പോൾ അണയാത്ത സ്നേഹമാ ീ കിന്നോതവേ ഒഴുകും സുഗന്തം തേടി അണയും വന്ദിനോട് ഞാനും അറിയാതെ ചൊല്ലിയോ അറിയാതെ ചൊല്ലിയോ హలో బేబీ ఓ ఐఎమ్ సోరీడా వాట్సాప్ వాట్సప్ప శ్రద్ధిాన్ పట్టిల్ ఆ పే నే వట్ కేసల్ అది അതിന്ന് പ്രാന്തം മൂത്ത ഒരു വണ്ടിയുടെ അടിയിൽ തല വെച്ചു ആ അതിന്റെ ചടങ്ങി ഇവിടെ നടക്കുന്നു ഇന്നലെ എനിക്ക് മതിയാവും മുമ്പേ നീ പോയി എനിക്ക് മനസ്സിലാവും മനസ്സിലാവും നീ ഒരു കാര്യം ചെയ്യുന്ന ഫോണൊന്ന് നന്നായിട്ട് ചാർജ് ചെയ്ത് വെക്കേ ഞാൻ വന്നിട്ട് നിന്റെ മുഴുവൻ കൊതി ഞാൻ മാറ്റി തരുന്നുണ്ട് കേട്ടടി മുത്തേ മതിയോ പോരെ ഭ്രാന്തിയോ പൊന്നൂസ് നിരക്ക് വെറുതെ കളയുന്ന ഭ്രാന്തി ആണോടാ ഇവനോടൊന്നും ചോദിക്കരുത് പൊന്നു എന്നോട് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഇനി ഞാൻ ചോദിച്ചില്ലെങ്കിൽ ഞാൻ ഒരു പെണ്ണായി ജീവിക്കുന്ന ചെറുപ്പം മുതൽ അവൾ കൊറ്റ ഉള്ളൂ അത് നീ

അഞ്ചാറ് ലക്ഷം രൂപയെങ്കിലും ഒപ്പിച്ചെടുത്തല്ലേ ഇതൊക്കെ എനിക്ക് എങ്ങനെ എന്നല്ലേ കഴിഞ്ഞ കൊറേ നാളുകളായിട്ട് നീ വാവേന്നും ചക്കരേന്നും വിളിച്ച് ലക്ഷങ്ങൾ വാങ്ങിയെടുത്ത സോനെ ആരാക്കറിയോ അത് ഞങ്ങളുടെ നീ പൊന്നു സ്വന്തം ഭർത്താവിന്റെ സ്നേഹം വാങ്ങാൻ ശ്രമിച്ച ഭ്രാന്തി അവള് താനൊക്കെ പറഞ്ഞ ഒരു കണക്കിന് ശരിയാടോ ഒരു പെണ്ണു ഇത്രയും ത്യാഗം സഹിച്ച് ഒരാളിനെ സ്നേഹിക്കില്ല അവൾ ആ കൈ കൊണ്ടു നടന്ന പാവക്കിട്ട പേരെന്താന്ന് നിനക്കറിയോ ഭ്രാന്താ നീ എന്റെ പൊന്നുമോൾ എപ്പോഴും പറയുമായിരുന്നു അവനില്ലാതെ അവൾക്ക് പറ്റുക അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു നിന്നെ ദൈവത്തിന് പോലും ഇത്ര മനസാക്ഷി ഇല്ലാതായി പോയല്ലോ നാടിന് മൊത്തം പൊന്നോമനായിരുന്നു അവള് ഞാൻ പൊന്നൂസ പൊന്നൂസ് സത്യത്തിൽ ഏട്ടായോട് എല്ലാത്തിനും ക്ഷമ ചോദിക്കണം ഞാൻ ഈ വോയിസ് കുഞ്ഞനാൾ മുതൽ അപ്പൂന്റെ പെണ്ണാണ് പൊന്നു എന്ന് വീട്ടുകാരും നാട്ടുകാരും പറയുന്നത് കേട്ടു ഇന്നും ഞാനും കൊതിച്ചുപോയി അപ്പൂന്റെ പെണ്ണാൻ അച്ഛനും അമ്മയും നഷ്ടമായ ശേഷം മറ്റുള്ളവരെന്നെ അകറ്റി നിർത്തിയപ്പോഴും ഈ ലോകത്ത് മറ്റാരേക്കാൾ എന്നെ വെറുക്കുന്നത് അപ്പൂട്ടിനാണെന്ന് അറിഞ്ഞപ്പോഴും എന്തുമാത്രം ശല്പം കിട്ടിയ ജന്മമാണ് എന്റെ ഇതെന്ന് എനിക്ക് തന്നെ മനസ്സിലായത് ഏട്ടയുടെ സ്നേഹവും സന്തോഷവും മറ്റുള്ള പെൺകുട്ടികളുമായി പങ്കുവെക്കുന്നതും ചങ്ക പറയുന്ന വേദനയോടെ പലപ്പോഴും ഒളിഞ്ഞും അറിഞ്ഞും കണ്ടിട്ടുണ്ട് ആ സ്നേഹം കുതിച്ച് ഏട്ടയാണ് ഞാനൊരു തെറ്റ ചെയ്തു ഏട്ട എന്നെ വെറുക്കുന്നു എന്നറിഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് മരിച്ച് ഞാൻ വീണ്ടും സോണിയായി ജന്മമെടുത്തു ഏട്ടയുടെ വാക്കുകളിൽ സ്നേഹം നിലനിർത്താൻ ഏട്ടയെ ചോദിച്ചപ്പോൾ

അവസാനമായിട്ടൊരാഗ്രഹമാകാൻ സാധിച്ചു തരുമോ ജീവിച്ചിരിക്കുമ്പോഴും സ്നേഹം എനിക്ക് അനുഭവിക്കാനാകും ഇപ്പോഴെങ്കിലും ചേട്ടയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പെണ്ണിനെ മനസ്സിലാക്കി മരിച്ചു കിടക്കുന്ന എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാട്ടെ